നിരവധി പുതുമുഖ സംവിധായകരാണ് മോഹൻലാലിനോട് കഥകൾ ഡിസ്കസ് ചെയ്യാനായി എത്തുന്നത്. അതിലേക്ക് പല സംവിധായകരുടെയും പേരുകൾ കേൾക്കുമ്പോൾ അത്ഭുതത്തോടെയാണ് പ്രേക്ഷകർ കാണുന്നത്. മലയാളത്തിൽ ഒരുപിടി ഗംഭീര സംവിധായകർ യുവ സംവിധായക നിരയിൽ തന്നെയുണ്ട്. ഗംഭീര സിനിമകളാണ് അവരൊക്കെ നമുക്ക് വേണ്ടി ഒരുക്കിയതും. അതിൽ ഒരാളാണ് നിർമ്മൽ സഹദേവ്. നിർമ്മൽ സഹദേവും മോഹൻലാലുമായി കൈകോർക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു റൂമർ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. empuraan എന്ന സിനിമയിൽ പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്യാണ് നിർമ്മൽ സഹദേവ് ഇപ്പോൾ. ചിത്രത്തിന്റെ പാക്കപ്പും കഴിഞ്ഞ ദിവസം ആവുകയും ചെയ്തിരുന്നു. നിർമ്മൽ സഹദേവിനെപ്പോലുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങൾ വന്നപ്പോഴാണ് വീണ്ടും ആ റൂമറുകൾ തലപൊക്കി വന്നത്. മികച്ച സംവിധായകൻ എന്ന് പേരെടുത്ത ആൾ കൂടിയാണ് നിർമ്മൽ സഹദേവ്. എന്നാൽ അദ്ദേഹത്തിന്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയങ്ങൾ ആയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വലിയ രീതിയിൽ നിരൂപക പ്രശംസ നേടുകയുണ്ടായി. ഈ അടുത്തിടയ്ക്ക് അദ്ദേഹം ഒരുക്കിയ ഒരു മിസ്റ്ററി ഹൊറർ ചിത്രമുണ്ട്. അത് ഗംഭീര രീതിയിൽ പ്രേക്ഷക നിരൂപക പ്രശംസ നേടുകയും ചെയ്തിരുന്നു. ഐശ്വര്യലക്ഷ്മിയെ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മൽ സഹദേവ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് കുമാരി. മിസ്റ്ററി ഹൊറർ ജോണറിൽ പുറത്തിറങ്ങിയ ചിത്രം നിരൂപകർക്കിടയിൽ മികച്ച പ്രതികരണം നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. നിർമ്മൽ സഹദേവിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു കുമാരി. ആദ്യ ചിത്രമായ രണം ഡിട്രോയിറ്റ് ക്രോസിംഗ് ബോക്സ് ഓഫീസിൽ ശോഭിക്കാതെ പോയിരുന്നു. രണ്ട് ചിത്രങ്ങളുടെയും മേക്കിംഗിൽ പലരും അഭിനന്ദിച്ചിരുന്നു. ഐശ്വര്യലക്ഷ്മിയും നിർമ്മൽ സഹദേവിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. താൻ ഇപ്പോഴും നിർമ്മലുമായി കോൺടാക്ട് ഉണ്ടെന്ന് ഐശ്വര്യലക്ഷ്മി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം താൻ നിർമ്മലുമായി സംസാരിച്ചെന്നും രണ്ട് സിനിമകളും സാമ്പത്തികമായി വിജയിക്കാത്തതിൽ അയാൾ സങ്കടത്തിലായിരുന്നെന്നും ഐശ്വര്യ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കുമാരിയിലെ ശിലകൾ എന്ന പാട്ടിനെ പറ്റി താൻ സംസാരിച്ചെന്നും ആ പാട്ടിന്റെ മേക്കിംഗ് അടിപൊളിയാണെന്നും താൻ നിർമ്മലിനോട് പറഞ്ഞുവെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. കുമാരിയുടെ സെറ്റ് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. ആ സെറ്റിലെ എല്ലാവരുമായും പെട്ടെന്ന് ബോണ്ടിംഗ് ആയി. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് നിർമ്മലിനെ കുറിച്ചാണ്. അവനുമായി ഞാൻ ഇപ്പോഴും കോൺടാക്ട് ഉണ്ട്. കഴിഞ്ഞ ദിവസം അവനെ വിളിച്ചപ്പോൾ കുമാരിയിലെ ശിലകൾ എന്ന പാട്ടിനെ കുറിച്ചാണ് സംസാരിച്ചത്. അവൻ വല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം കുമാരി ആയാലും അതിനു മുന്നേ വന്ന രണമായാലും സാമ്പത്തികമായി വലിയ വിജയമായില്ല. പക്ഷേ ആ സിനിമയുടെ മേക്കിങ്ങിനെ പറ്റി എല്ലാവരും നല്ലത് മാത്രമാണ് പറഞ്ഞത്. നീ ഒരു നല്ല മേക്കറാണ് എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ അവന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഒരു പടം കൂടി നിർമ്മലിന്റെ ഒപ്പം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നായിരുന്നു ഐശ്വര്യലക്ഷ്മിയുടെ വാക്കുകൾ. നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സംവിധായകനാണെന്ന് നിർമ്മലിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ നിർമ്മൽ ഒരുങ്ങുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഇനി അദ്ദേഹം ചെയ്യാൻ പോകുന്നത് മോഹൻലാലിനൊപ്പം ആണെന്നുള്ള റൂമറുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പേ ആ റൂമറുകൾ സജീവമായിരുന്നു. ഇന്നേ ദിവസം മോഹൻലാലിനൊപ്പമുള്ള നിർമ്മലിന്റെ ഫോട്ടോ പുറത്തു വന്നപ്പോൾ അതൊന്നുകൂടി സ്ട്രോങ് ആയിരിക്കുകയാണ്. empuraan എന്ന സിനിമയുടെ ലൊക്കേഷനിലും നിർമ്മൽ ഉണ്ടായിരുന്നല്ലോ. മോഹൻലാലും നിർമ്മൽ സഹദേവും ജോയിൻ ചെയ്ത് വരാൻ പോകുന്ന ചിത്രം ഒരു ആക്ഷൻ ഹൊറർ സബ്ജക്റ്റ് ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആശീർവാദിന്റെ നിർമ്മാണത്തിൽ തന്നെ ആയിരിക്കും ഇത് ഒരുങ്ങുക എന്നും പറയപ്പെടുന്നു. നിർമ്മൽ മോഹൻലാലിനോട് സ്റ്റോറി നറേറ്റ് ചെയ്തെന്നും ലാലേട്ടൻ അതിൽ ഇംപ്രസ്ഡ് ആയെന്നും ഉള്ള സൂചനകളും ഇതിനൊപ്പം പറയുന്നുണ്ട്. ഈ പ്രോജക്റ്റും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രതീക്ഷിക്കാം എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് വലിയൊരു റൂമറായി തന്നെ ഇന്നേ ദിവസം പുറത്തു വരുന്നു. കാരണം ഇന്നേ ദിവസമാണ് നിർമ്മൽ സഹദേവും മോഹൻലാലും ഒത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോഴേക്കും ഈ റൂമറുകൾ വീണ്ടും എത്തിയിട്ടുണ്ട്. എന്തായാലും നിർമ്മൽ സഹദേവും മോഹൻലാലും ചിത്രത്തിന് വേണ്ടിയുള്ള ഡിസ്കഷൻ നടത്തിയെന്ന് കരുതാം. കാരണം empuraan ന്റെ സെറ്റിൽ നിർമ്മലും ഉണ്ടായിരുന്നല്ലോ. കൂടാതെ ഇങ്ങനെയൊരു സബ്ജക്റ്റ് വരികയാണെങ്കിൽ അതൊരു വ്യത്യസ്തമായ മോഹൻലാൽ സിനിമയായിരിക്കും എന്നതാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.